Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം അട്രാക്റ്റീവ് EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണക്കാരുടെ ഒരു സ്വപ്ന പദ്ധതിക്ക് മുന്നിലാണ്. പൂർത്തീകരിക്കപ്പെടുകയാണ്. ഏകദേശം 7 കോടി രൂപയ്ക്ക് വിഭാവനം ചെയ്ത് പിന്നീട് അത് മുടങ്ങി 3 ഘട്ടങ്ങളായി ഏകദേശം വീണ്ടും കോടികൾ ചെലവഴിച്ചാണെങ്കിലും ഇത് പൂർത്തീകരിക്കപ്പെടുകയാണ്. ജൂലൈ 27-ന് നാടിന് സമർപ്പിക്കുന്നു. ടൗൺ ഹാളാണിത്. ഇതിനകത്ത് വിശാലമായ സൗകര്യങ്ങളുണ്ട്, സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്, അതുകൂടാതെ വിശാലമായ ഡൈനിങ് ഹാളുണ്ട്, കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. അവസാനഘട്ടം മിനുക്കുപണികൾ നടക്കുകയാണ്. അപ്പോൾ ഇനി പെരിന്തൽമണ്ണക്കാരുടെ വിവാഹങ്ങളും മറ്റാഘോഷങ്ങളുമൊക്കെ ഗംഭീരമാകാൻ, പ്രൗഢമാകാൻ ഈ ടൗൺ ഹാൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടെ സാധ്യമാവുകയാണ്. ഈ കാര്യങ്ങളിലൊക്കെ കൂടുതൽ കാര്യങ്ങൾ, അതായത് ടൗൺ ഹാളിലിപ്പോൾ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, ഇതിൻ്റെ റേറ്റ്, ആർക്കെങ്കിലുമൊക്കെ കിഴിവുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ചെയർമാൻ തന്നെയാണ് പറയേണ്ടത്. ചെയർമാൻ പലവട്ടം നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ സ്വപ്ന പദ്ധതിയായ ടൗൺ ഹാൾ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുമെന്ന്. അപ്പോൾ 27-ാം തീയതി മന്ത്രി MB Rajesh ഇത് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കും. പ്രതിപക്ഷം ഒരുപാട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കൗൺസിൽ യോഗങ്ങളിൽ അവർ പലവട്ടം ഇക്കാര്യങ്ങളൊക്കെ ഉന്നയിച്ച് വലിയ ശബ്ദകോലാഹലങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയും കൂടിയും എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള ആ പരിശ്രമമാണെന്ന് പറയണം. നഗരസഭാ ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ, അതുപോലെ സ്ഥിരം സമിതി അംഗങ്ങൾ, അങ്ങനെ ഭരണസമിതി ഒറ്റക്കെട്ടായി നിന്ന് ശ്രമിച്ചതിൻ്റെ ഫലമായി ഈ പദ്ധതി നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ ടൗൺ ഹാൾ 27-ന് നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയണം. അതിന് നമുക്ക് നഗരസഭാ ചെയർമാനെ തന്നെ കാണേണ്ടി വരും. അദ്ദേഹത്തെ കണ്ടിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം. Perinthalmanna നഗരസഭയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഏകദേശം നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ വിഭാവനം ചെയ്തതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നഗരസഭാ ചെയർമാനോട് ഒന്ന് ചോദിക്കാം, ഇതിൻ്റെ ഉദ്ഘാടനം, ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നഗരസഭാ ചെയർമാൻ നമ്മോടൊപ്പമുണ്ട്. ഈ നാടിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നീണ്ടുപോകുന്നു. അതുപോലെ തന്നെ ആദ്യം വിഭാവനം ചെയ്തപ്പോൾ 7 കോടി രൂപയായിരുന്നു, പിന്നെ കടമെടുക്കേണ്ടി വന്നു. അങ്ങനെ പ്രതിപക്ഷം പല പ്രാവശ്യം കൗൺസിൽ യോഗങ്ങളിൽ ഉന്നയിച്ചു. ഇപ്പോൾ ഏകദേശം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുകയാണ് ഈ ജൂലൈ 27-ന്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് നാട്ടുകാർക്ക് അതിൻ്റെ സൗകര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ?
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പിന്നെ നഗരത്തിന് ഒരു ടൗൺ ഹാൾ കുറേ കാലമായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ പുതുക്കി പണിയുന്നതിന് വേണ്ടി പൊളിച്ച് ഇട്ടിരുന്ന് വർക്ക് പ്രോസസ്സിങ്ങിലായിരുന്നു. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റ് സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ കാരണം തന്നെയാണ് അത് വീണ്ടും പണി തുടങ്ങാൻ കുറച്ച് വൈകിയത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ വർക്ക് പൂർത്തീകരിക്കും എന്നുള്ളത്. അപ്പോൾ അത് ആ വാക്ക് ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ആ വാക്ക് പാലിക്കുകയാണ്. ഈ 27-ാം തീയതി നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh നാടിന് സമർപ്പിക്കുകയാണ്. അതോടുകൂടി perinthalmanna ഏറ്റവും അത്യന്താധുനിക സൗകര്യങ്ങളുള്ള ടൗൺ ഹാളുള്ള നഗരസഭയായി നഗരമായിട്ട് മാറാൻ വേണ്ടി പോവാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു സാധാരണക്കാരന് ഏറ്റവും നല്ല സൗകര്യത്തിൽ വിവാഹം പോലെ അതേപോലെ തന്നെയുള്ള അവരുടെ വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ നടത്താൻ നല്ല സൗകര്യത്തോടു കൂടി തന്നെയാണ് നമ്മളത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്, കൈമാറുന്നത്. മറ്റ് വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. കുറച്ച് എന്താണ് വൈകിയതിൻ്റെ വിമർശനങ്ങളാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അത് ഇപ്പോൾ ഇല്ലാതായി. ആ വിമർശനങ്ങളൊക്കെ അന്ന് പറഞ്ഞ വിമർശനങ്ങളൊക്കെ ഇപ്പോൾ ഇല്ലാതായല്ലോ, ഇപ്പോൾ യാഥാർത്ഥ്യമാവുന്നതോടുകൂടി. സ്വാഭാവികമായും രണ്ട് പദ്ധതികൾ കൂടി നമുക്ക് ഉണ്ട്, ഓൺ ഗോയിങ് ആണ്. അതും നമ്മൾ പിന്നെ പൂർത്തിയാക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിൽ തന്നെയാണ്.
അപ്പോൾ ഈ കൗൺസിലിൻ്റെ കാലത്ത്, ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ വലിയ രണ്ട് സ്വപ്ന പദ്ധതികളായ ഒന്ന് നമ്മുടെ ആയുർവേദ ആശുപത്രി, അത് പിന്നെ രണ്ടാമത്തത് നമ്മുടെ ഈ കുടിവെള്ള പദ്ധതി, അത് മാറ്റി, മാർക്കറ്റിൻ്റെത്.
മാർക്കറ്റ്, കുടിവെള്ള പദ്ധതി.
മാർക്കറ്റിലിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ അടുത്ത് അവിടെ പോയപ്പോൾ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ അതും പൂർത്തീകരിച്ച് കൊടുക്കാൻ സാധിക്കുമോ?
ആ വർക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഞാൻ ഊരാളുങ്കലുമായി ബന്ധപ്പെട്ടപ്പോൾ പുതിയ 40ഓളം ആളുകൾ വർക്ക് മറ്റൊരു ഭാഗത്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും സ്പീഡിൽ തന്നെ വർക്ക് പൂർത്തീകരിച്ച് കൈമാറുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇനി ഈ കൗൺസിലിന് 4 മാസം കൂടിയാണ് ബാക്കിയുള്ളത്. ആ സമയത്തിനുള്ളിൽ അത് പൂർത്തിയാക്കി കൈമാറാനാവില്ല. പക്ഷേ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പിന്നെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അടുത്ത കൗൺസിൽ വന്നാൽ ആദ്യം ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. പിന്നെ ആയുർവേദ ഹോസ്പിറ്റൽ, അതിൻ്റെ സിറ്റിംഗ് 29-ാം തീയതി അവസാന സിറ്റിംഗ്. കരാറുകാരനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അലംഭാവമാണ് യഥാർത്ഥത്തിൽ അത്. അല്ലെങ്കിൽ ടൗൺ ഹാളിന് മുമ്പേ ഉദ്ഘാടനം ചെയ്യേണ്ടത് ആയുർവേദ ഹോസ്പിറ്റലായിരുന്നു. അയാളുമായിട്ടുള്ള അവസാന സിറ്റിംഗ് 29-ാം തീയതി ഉണ്ട്. അതിനുശേഷം ആയുർവേദ ഹോസ്പിറ്റലും ഈ കൗൺസിലിൻ്റെ കാലത്ത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഏതായാലും perinthalmanna നാട്ടുകാരെ ഏറ്റവും കൂടുതൽ സ്വപ്നം കണ്ടിരുന്ന, പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമാണ്, പദ്ധതിയാണ് ടൗൺ ഹാള്. ആധുനിക സൗകര്യങ്ങളോടെ ഏകദേശം 500ഓളം ആളുകൾക്ക് അതിലുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയും അതുപോലെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ 55,000 രൂപയാണ് AC ഹാളിന് ഈടാക്കുക, 40,000 രൂപയാണ് നോൺ AC-ക്ക്. പിന്നെ SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക്, അങ്ങനെയുള്ള വിഭാഗങ്ങൾക്കൊക്കെ 30,000 രൂപയ്ക്ക് നോൺ AC auditorium കൊടുക്കുന്നതാണ്.
ഏതായാലും ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ചെയർമാൻ പല പ്രാവശ്യം നമ്മോടൊക്കെ ഉറപ്പു തന്നൊരു കാര്യമുണ്ട്, ഈ കൗൺസിലിൻ്റെ ഈ ഭരണസമിതിയുടെ കാലത്ത് ഇത് പൂർത്തീകരിച്ചിരിക്കും. അപ്പോൾ അത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി രണ്ട് പദ്ധതി കൂടിയുണ്ട്. ആയുർവേദ ആശുപത്രിയുടെ കാര്യം അത് ചെയർമാൻ പറയുന്നുണ്ട്, കരാറുകാരൻ്റെ പിഴവാണ്. അതുകൂടാതെ ഉള്ള മറ്റുള്ള ഒരു പദ്ധതി കൂടിയുണ്ട്, മാർക്കറ്റ്. അതും വലിയ പ്രശ്നത്തിലാണ്. അതും ഉടനെ തന്നെ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഈ കൗൺസിലിൻ്റെ കാലത്ത് രണ്ട് പദ്ധതി പൂർത്തീകരിച്ചില്ലെങ്കിലും അടുത്ത ഭരണം വരുമ്പോൾ അത് ആദ്യഘട്ടത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടും എന്നുകൂടി ചെയർമാൻ ഉറപ്പ് നൽകുന്നുണ്ട്. ഏതായാലും അതെല്ലാം എത്രയും പെട്ടെന്ന് സാധ്യമാകട്ടെ എന്നാണ് ഞങ്ങളും ആശംസിക്കുന്നത്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്ട്, nila24live.